എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യത്ത് ജി എസ് ടി സ്ലാബുകൾ ചുരുങ്ങുന്നു. അഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനം എന്നീ നിലകളിലേക്ക് ഇത് മാറുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ബുദ്ധിജീവികളെന്ന് നടിക്കുന്ന ചില മന്ദബുദ്ധികൾക്ക് ഇതുവരെ കാര്യം മനസ്സിലായിട്ടില്ല. ജി എസ് ടി ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നു എന്നതിനെ പറ്റി ഒരു ന്യൂസ് വന്നപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകളാണിത്. ഈ Trendmojo എന്നൊക്കെ പറഞ്ഞ ചില യൂട്യൂബ് ചാനലുകളും അതിന്റെ ആൾക്കാരും ഉണ്ട്. പിന്നെ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ബാലഗോപാലനുണ്ട്, മുൻ മന്ത്രി തോമസ് ഐസക് ഉണ്ട്. ഒന്നും സത്യം പറഞ്ഞാൽ ഇതുവരെ കാര്യം മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല, ഇവർ ഇതൊക്കെ നിലവിൽ വന്നപ്പോൾ തൊട്ട് ട്രോളുകൾ തുടങ്ങി. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ കുറേ മന്ദബുദ്ധികളുണ്ട്. ഒന്ന് മോദി വിരോധം കൊണ്ട് അന്ധമായ മന്ദബുദ്ധികളായി പോയവർ, അവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർക്ക് മൊത്തത്തിൽ കണ്ണ് മൂടിക്കെട്ടി എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിഞ്ഞൂടാത്ത കുറച്ച് പൊട്ടന്മാരുണ്ട്. ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ് ടാക്സ് സിസ്റ്റം. ഈ Trendmojo എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഇവരുടെ വർത്താനം കേട്ട രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം, രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷം ഒക്കെയാണ് ഈ രാജ്യത്ത് ടാക്സ് തുടങ്ങിയിരിക്കുന്നത്. ടാക്സ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവർ മറന്നു പോകുന്നു. ഇതിനു മുമ്പ് നമ്മൾ കൊടുത്ത ടാക്സുകൾ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് പോലും ഇവർക്ക് ആർക്കും മറുപടിയും ഇല്ല. ഇവരാരും അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ബേസിക്കലി അവർ ഒരു സ്വയം മന്ദബുദ്ധിയായി അങ്ങ് അഭിനയിക്കുക, നമുക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് നമ്മൾ വിവരമില്ലാത്തവരാണ് സ്വയം പ്രഖ്യാപിച്ചിട്ട് ഇങ്ങനെ ഓരോ ട്രോളുകൾ ഉണ്ടാക്കി വിടുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഈ ജി എസ് ടി എന്ന് പറഞ്ഞൊരു ടാക്സ് ഉണ്ട്, ടാക്സ് മേടിക്കുന്നു ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭീകരമായി വിടുന്നു. എനിക്ക് ഒരു ഒരു വ്യക്തി ഒരു അമ്പത് വയസ്സെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ കണ്ടപ്പോൾ പുള്ളി ടാക്സ് കൊടുക്കുന്നതിനെ പറ്റി, എന്തിനാണ് ടാക്സ് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ കുറച്ച് ആൾക്കാർ ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ടൊരു വഴിയില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ആ വീട്ടിൽ ഒരു പത്തിരുപത് കുടുംബങ്ങളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കുറച്ച് പേര് ഇറങ്ങിയിട്ട് കുറച്ച് പൈസ ഇട്ടിട്ട് അവിടെ ഒരു റോഡ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ നിങ്ങൾ അതിൽ കുറച്ച് പേർ മുന്നിട്ടിറങ്ങുന്നു, കുറച്ച് പണം കളക്ട് ചെയ്യുന്നു. ഈ കളക്ട് ചെയ്ത പണം നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളെ ഏൽപ്പിക്കുന്നു, ഇതിന്റെ കാര്യങ്ങളും മേൽനോട്ടങ്ങളൊക്കെ നിർവഹിക്കാൻ. അതാണ് ജനപ്രതിനിധി. അയാൾ നോക്കിയും കണ്ടും ഒക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് അയാളെ വിശ്വാസമാണ്. അയാൾ ആ റോഡിന്റെ നീളവും വീതിയൊക്കെ നോക്കിയിട്ട് അയാൾ കുറച്ച് ജോലിക്കാരെ വിളിച്ചിട്ട് പറയുന്നു, ഇവിടെയാണ് റോഡ് നിങ്ങൾ നിർമ്മിക്കേണ്ടത്, ഇതിനുള്ള എസ്റ്റിമേറ്റ് ഇടാൻ പറയുന്നു. ഈ എസ്റ്റിമേറ്റ് ഇടലും അല്ലെങ്കിൽ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും ഒക്കെ നിൽക്കുന്ന ആൾക്കാണ് ഉദ്യോഗസ്ഥർ. ഈ ഉദ്യോഗസ്ഥർ പിന്നെ പണിക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നു, പണിക്കാരെ കൊണ്ട് റോഡ് നിർമ്മിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾ കൊടുത്ത പണമാണ് ടാക്സ്. ആ പണം മേടിച്ച് അതിന്റെ മേൽനോട്ടം നിർവഹിച്ചതാണ് നിങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി. ആ ജനപ്രതിനിധി ഏൽപ്പിച്ച പണിക്കാരാണ്, അല്ലെങ്കിൽ ആ ജനപ്രതിനിധി ഇത് ചെയ്യാനായിട്ട് ഒരു എഞ്ചിനീയറെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ഏൽപ്പിച്ചതാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. ആ ചെയ്യുന്ന ആൾക്കാർ ജോലിക്കാർ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിന്റെ വരവ് ചെലവ് കണക്കുകളെല്ലാം നിങ്ങൾ നിർവഹിക്കുന്നു. ചിലപ്പോൾ അത് ഈ ജനപ്രതിനിധി തന്നെ ആയിരിക്കില്ല, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിൽ പഠിച്ച ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആ പഠിച്ച ആളെ കൊണ്ട് നിങ്ങൾ നോക്കിപ്പിക്കുന്നു. ഇതിന്റെ പേരാണ് ഓഡിറ്റിംഗ്. മനസ്സിലായോ? ഇതാണ് നടക്കുന്നത്. ഈ ഗ്രാമത്തിലെ ആൾക്കാരെ കയ്യിൽ പണം ഉള്ളതുകൊണ്ട് അവരെടുത്ത് ചെയ്തു. ഇനി വേറെ ഗ്രാമങ്ങൾ ചിന്തിച്ചു നോക്കൂ. അങ്ങനെ നിങ്ങളെ പോലെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അങ്ങനെ ഒരു വാർഡ് ലെവലിൽ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ അങ്ങോട്ടുള്ള വഴി പോലെ പല സ്ഥലത്തും വഴികളുണ്ട്. ചില സ്ഥലത്തും ദരിദ്ര കോളനി ആയിരിക്കും, അവിടെ ആർക്കും പണം എടുക്കാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കി വരുന്ന പണം നിങ്ങൾ ആ കോളനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അതാണ് വാർഡ് ലെവൽ, കുറച്ച് വാർഡ് ലെവൽ. പിന്നെ അത് കഴിയുമ്പോൾ നിങ്ങളത് പഞ്ചായത്ത് ലെവലിൽ ചിന്തിച്ചു നോക്കൂ. അതേ സാധനങ്ങൾ മുനിസിപ്പാലിറ്റി ലെവൽ, അതേപോലെ തന്നെ കോർപ്പറേഷൻ ലെവൽ, പിന്നെ ഇതെല്ലാം മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പഞ്ചായത്തുകളും എല്ലാം ഉൾപ്പെടുന്ന ജില്ലാ ലെവൽ.
അത് നിയമ പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ മേലെ നിയമസഭാ മണ്ഡലങ്ങൾ, പാർലമെന്റ് മണ്ഡലങ്ങൾ, അതിനുമൊക്കെ വലുത് സംസ്ഥാനം, അതിനും മേലെ രാഷ്ട്രം. ഈ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന നമുക്ക് സഞ്ചരിക്കാൻ റോഡുകൾ വേണം, ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ വേണം, കഴിക്കാൻ ഭക്ഷണം വേണം, നമുക്ക് സുരക്ഷിതത്വം വേണം, രാജ്യാന്തര സുരക്ഷിതത്വം വേണം, നമ്മുടെ വീട്ടുകൾക്കുള്ളിൽ സുരക്ഷിതത്വം വേണം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. ഇതെല്ലാം നോക്കാനായിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരെ നമ്മൾ തന്നെ തീരുമാനിക്കുന്നു. ആ തീരുമാനിക്കുന്ന ആൾക്കാരാണ് വാർഡ് മെമ്പർമാർ, എം എൽ എമാർ, എം പിമാർ. ഈ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരിൽ അവർ ഏറ്റവും കാര്യപ്രാപ്തനെന്ന് തോന്നുന്ന ഒരാളെ അല്ലെങ്കിൽ ജനസമ്മതിയുള്ള ഒരാളെ എല്ലാത്തിനും അധിപനായി വെക്കുന്നു. കാര്യം ഒരു കാര്യം നാട്ടിൽ സംഭവിച്ചു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ എല്ലാവരും കൂടെ ഓടി വരണ്ടല്ലോ, ഉറുമി സ്തംഭന്മാർ എന്ന് പറഞ്ഞാണ് വരുന്നത്, ഒരാളല്ലേ വരുള്ളൂ. ആ ഒരാളാണ് മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിനു മേലെ പോയ മുഖ്യമന്ത്രി, അതിനു മേലെ പോയ പ്രധാനമന്ത്രി. ഈ പ്രധാനമന്ത്രി നാട്ടിലെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. ഒരു സാധാരണക്കാരന്, സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരു സാധാരണക്കാരന് എന്തെല്ലാം വേണം? അവന് തൊഴിൽ വേണം, രണ്ടാമത് അവന് സഞ്ചരിക്കാൻ റോഡ് വേണം, വൈദ്യുതി വേണം, ഭക്ഷണം വേണം, ആരോഗ്യ സംരക്ഷണം വേണം, സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ തന്റെ സ്വത്തിന് ജീവനും സംരക്ഷണം വേണം, പിന്നെ രാജ്യാന്തര സുരക്ഷിതത്വം വേണം, താൻ പുറത്തോട്ട് ഇറങ്ങണം, പുറത്തുനിന്നുള്ള എന്താ പറയുക രാജ്യത്തിന്റെ അതിർത്തികൾക്ക് സംരക്ഷണം വേണം, വാർത്താവിനിമയ സൗകര്യങ്ങൾ വേണം. അതിനൊക്കെ ഓരോ ആൾക്കാരെ നിയമിക്കുന്നു. അതാണ് മന്ത്രിമാർ. നമ്മുടെ താഴത്തെ ലെവലിൽ അല്ലെങ്കിൽ ലോക്കൽ ബോഡി ലെവലിൽ നോക്കി കഴിഞ്ഞാൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അങ്ങനെ ഓരോന്നുണ്ടാവും. പിന്നെ സംസ്ഥാന തലത്തിൽ വന്നാൽ ഓരോ വകുപ്പിന് മന്ത്രിമാർ, നാഷണൽ ലെവലിൽ വന്നാൽ ദേശീയ തലത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനോരോ മന്ത്രിമാർ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ബ്യൂറോക്രസിയിലായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതും അതിന്റെ നോക്കി നടത്തിപ്പ്, മറ്റു കാര്യങ്ങൾ, ഇതിനൊക്കെ പണം വേണം. നമ്മുടെ നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടിയിരുന്ന ഒരു റോഡ് എല്ലാവരും കൂടെ ചേർന്ന് പണം പിരിവിട്ട് നൽകിയതുപോലെ ഈ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വേണ്ടി നമ്മൾ നൽകുന്നതാണ് ടാക്സ്. നമ്മൾ എപ്പോഴെങ്കിലും ഈ ടാക്സ് കൊടുത്തിട്ട് ആ പ്രവർത്തനം നടന്നില്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റിനെ ചോദ്യം ചെയ്യാം. നമുക്ക് നല്ല റോഡുകളില്ല, നമുക്ക് ഭക്ഷണമില്ല, നമുക്ക് മെഡിസിൻ കിട്ടുന്നില്ല, നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ സുരക്ഷിതത്വമില്ല, ഇതൊക്കെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഇവിടെ സിസ്റ്റം പ്രവർത്തിക്കുന്നു. അത് ബ്യൂറോക്രസിയുടെ കൺട്രോളിലാണ്. ആ ബ്യൂറോക്രസിയുടെ കൺട്രോളിൽ നടക്കുന്ന കാര്യങ്ങൾ നേരെ ചൊവ്വേ നടക്കുന്നു നോക്കാൻ നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. ഇവർക്കൊക്കെ ശമ്പളത്തിനായിട്ട് ടാക്സുകൾ കൊടുക്കുന്നു. ഇതാണ് ഒരു ടാക്സ് കൊണ്ട് ഒരു രാജ്യം പ്രവർത്തിക്കുന്നത്. ഇത് എല്ലാ കാലത്തും അങ്ങനെ തന്നെ. മനുഷ്യ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സോഷ്യൽ ലൈഫ് ആരംഭിച്ച കാലം തൊട്ടേ ഈ ടാക്സേഷൻ പരിപാടികളുണ്ട്. അല്ലാതെ ഇവിടെ കുറെ മന്ദബുദ്ധികളിരുന്ന് പറയുന്നതാണെങ്കിൽ ജി എസ് ടി വന്നു, നിങ്ങളെ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പുഴുങ്ങി പിഴിഞ്ഞ് എന്നിട്ട് ആ പണം എല്ലാം കൂടെ ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. സംഘികൾ ഹാപ്പി ആയില്ലേ? പാവപ്പെട്ടവർ ഹാപ്പി ആയില്ലേ? ഇനി ആ മന്ദബുദ്ധികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ മന്ദബുദ്ധികളുടെ വാക്കുകൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ നികുതി, നമ്മൾ ജി എസ് ടി വരുന്നതിന് മുമ്പ് എന്തെല്ലാം നികുതികൾ കൊടുത്തിരുന്നു നമ്മൾ അറിയണ്ടേ? എത്ര നികുതി നമ്മൾ